ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ഒരു ഫാമിലി മെമ്പറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് വാണിംഗ് കൊടുക്കുന്നത്. അത് ശ്രീതുവിൻ്റെ അമ്മയാണ്. മത്സരാർത്ഥികളുടെ വീര്യം കുറക്കുന്ന ഒരു കാര്യവും പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് വിട്ടിട്ടുള്ളത്. അത് തെറ്റിച്ചു എന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്നും പറയുന്നുണ്ടായിരുന്നു. ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത് ശ്രീതുവിൻ്റെ ഗെയിം വളരെ മോശമാണെന്നും അവിടെ പലരും പലരും ശ്രീതുവിനേക്കാളും നന്നായി കളിക്കുന്നുണ്ടെന്നും അവരെ കണ്ട് പഠിക്കാനും അർജുനുമായിട്ടുള്ള ഒരു കോംബോ ഉപേക്ഷിക്കാനും ആയിരുന്നു. എന്നാൽ അർജുനുമായിട്ടുള്ളൊരു കോംബോ ഉണ്ടായത് കൊണ്ടാണ് ശ്രീതുവിനെ എല്ലാ പ്രേക്ഷകരുടെ ഇടയിൽ ഒരു സ്ഥാനം അവൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ വളർത്തുന്ന ഒരു അമ്മ പറയുന്ന ഒരു ഉപദേശമായിട്ടേ എനിക്കത് തോന്നിയിട്ടുള്ളൂ. ഗെയിമൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഒന്നും പരിധി വിടരുത് എന്ന് കരുതിയാവും പാവം ആ അമ്മ പറഞ്ഞിട്ടുള്ളത്. എനിക്കതിൽ വലിയ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അറിയാം, ജാസ്മിൻ്റെ ഫാമിലി അനുഭവിച്ചതും എന്താ കേട്ടുകൊണ്ടിരുന്നതും എല്ലാം അറിയാം. അതൊക്കെ വിചാരിച്ചിട്ടോ എന്തോ അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, നമ്മൾ വിലയേറിയ അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.